ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഗ്രീൻ സിറ്റി ഭവനരഹിതർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കട്ടിളവയ്പ് ചടങ്ങ് നടന്നു. കട്ടപ്പന സ്വദേശിയായ ഇരുപ്പക്കൽ രതീഷിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
ലയൺസ് ഇന്റർനാഷണൽ മുന്നൂറ്റി പതിനെട്ട് സി ഡിസ്ട്രിക്ട് നടപ്പിലാക്കുന്ന സ്നേഹഭവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പന ഗ്രീൻ സിറ്റി ഭവനരഹിതനായ കട്ടപ്പന ഇരിപ്പങ്കൽ രതീഷിന് വീട് നിർമ്മിച്ചു നൽകുന്നത്. ലയൺ റീജിയണൽ ചെയർമാൻ രജീവ് അരുകാല കട്ടിളവെപ്പ് ചടങ്ങ് നിർവഹിച്ചു.
കട്ടപ്പന മോഡൽ ക്ലബ്ബായ green city green city model club ഇവിടെ ഇന്ന് രതീഷിനും കുടുംബത്തിനും വെച്ച് നൽകുന്ന ഈ ഭവനത്തിന്റെ കട്ടളവയ്പ്പാണ് നടന്നത്. ഇവരുടെ ഭവനം ഏറ്റവും പെട്ടെന്ന് തന്നെ ഏഹ്, പണി പൂർത്തിയാക്കി ഇവർക്ക് വാസയോഗ്യമാക്കി കൊടുക്കുവാൻ കട്ടപ്പന ഗ്രീൻ സിറ്റിക്കും അത് ഏഹ്, അതിൽ നല്ല രീതിയിലുള്ള ഏഹ്, പ്രവർത്തനങ്ങൾ നടത്തുവാൻ രതീഷിനും കുടുംബത്തിനുമുള്ള ഏഹ്, കുടുംബത്തിനും കഴിയട്ടെ എന്ന് ഏറ്റവും ഹൃദ്യമായി ആശംസിക്കുന്നു. അവരുടെ ഭവനം ഏറ്റവും പെട്ടെന്ന് ഏഹ്, പണി തീർത്ത് അവർക്ക് ആ പുതിയ ഭവനത്തിൽ താമസിക്കുവാനുള്ള അനുഗ്രഹം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ലയൺസ് ക്ലബിന്റെ വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളോടൊപ്പം ഈ വർഷവും ഈ ഭവന പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ റീജിയനിലെ എല്ലാ ക്ലബ് അംഗങ്ങളെയും ഏറ്റവും ഹൃദ്യമായി അഭിനന്ദിക്കുന്നു. അതുപോലെ ഇതിന് നേതൃത്വം നൽകുന്ന, ഇവിടെ ഈ ഒരു ഭവനത്തിന് ആ, നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ ഗ്രീൻ സിറ്റി മെമ്പേഴ്സിനെ എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കട്ടപ്പന ഗ്രീൻ സിറ്റി ലൈവ് ക്ലബ് president Manojan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ക്ലബ്ബ് സെക്രട്ടറി ബേബി കണയംപ്ലാക്കൽ, അഡ്വക്കേറ്റ് ജോർജ് വേഴമത്തോട്ടം, ജെയ്സൺ ചാക്കോ, ബെന്നി മുട്ടത്ത് എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ മോഡൽ ക്ലബ്ബ് പദവിയിലുള്ള ഏക ലയൺസ് ക്ലബ്ബാണ് കട്ടപ്പന ലയൺസ് ക്ലബ് ഓഫ് ഗ്രീൻ സിറ്റി. ക്ലബിന്റെ പ്രവർത്തന മികവിന്റെ അംഗീകാരമായാണ് മോഡൽ ക്ലബ്ബ് എന്ന പദവി ലയൺസ് ഇന്റർനാഷണൽ നൽകിയിട്ടുള്ളത്.